നെയ്യാറ്റിൻകര എക്സൈസ് സംഘത്തിന്റെ പരിശോധനയിൽ വീടിനു സമീപത്തെ കുടുംബക്ഷേത്രത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന വിദേശ മദ്യം പിടികൂടി. വീടിലെ കുടുംബക്ഷേത്രത്തിനുള്ളിൽ വിഗ്രഹങ്ങൾക്കും ഫോട്ടോകൾക്കുമിടയിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത് ലിറ്റർ വിദേശ മദ്യമാണ് പിടികൂടിയത്. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് നെയ്യാറ്റിൻകര എക്സൈസ് ഓഫീസിൽ നിന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പിടികൂടാൻ സാധിച്ചത്.
എന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ? ഇത് ക്ഷേത്രമാണോ അതോ ക്ഷേത്രമാണോ? ആൾക്കാരൊക്കെ ഒന്ന് തൊഴ- തൊഴാറുണ്ടോ? അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ?
എല്ലാം നോക്കിക്കോളാം.
അല്ലേ? അപ്പം ആ അതൊക്കെ അതൊക്കെ എന്താണ്? എന്ത് സാധനം?
അതിപ്പോ നമ്മളാ ഇത്
എന്താ എന്താണത്?
അത് കാണിച്ചേ കാണിച്ചേ, കുപ്പി കാണിച്ചേ. ആ, അല്ല, ഇങ്ങോട്ട് വെച്ചേ.
ഇത് ഇത് അതിന്റെ കേസ് എടുത്തത് ഞാൻ വിളിക്കാം.
എല്ലാം എല്ലാം എടുക്കേ. ആ, അതിന്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തോ.
ഓരോന്ന് ഓരോന്നോരോന്നായിട്ട് എടുക്കുക. അതിന്റെ സൈഡിലായിരിക്കുന്നു അതിനകത്ത്. ആ, അതിന്റെ അതിന്റെ
നം-
എടേ, നമ്മളെ കയറണോടാ?
സൈഡിലുണ്ട്.
ന- നമ്മളെ കൊണ്ട്.
വേണ്ട. ആ, ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും. ഇനിയുണ്ട് ബാക്കിയുണ്ട്. ഓരോന്നായിട്ട് എടുക്കും.
ഇത് നിങ്ങളുടെ കുടുംബക്ഷേത്രമാണോ? ആ, തുറ തുറ.
പറ പറ.
അല്ലല്ല അതല്ല, അടയ്ക്കണ്ട അടയ്ക്കണ്ട. അതെല്ലാം ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ കാണുന്ന രീതിയിൽ വരട്ടെ, കാണുന്ന രീതിയിൽ.
ഇത് മാറ്റി ഓരോ നീ ഓരോ തറ തറ വെച്ച് അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്.
അതെല്ലാം ഇങ്ങ് വെളിയിലോട്ട് വെളിയിലോട്ട് വരട്ടെ.
ഓരോന്നായിട്ട് എടുക്കും.
ആ, ഉള്ളിലോട്ടെല്ലാം വ്യക്തമായിട്ട് കാണണം നമുക്ക്.
പതുക്കെ പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. ആ, എടുക്ക്, ബാക്കി അതെടുക്ക്.
എടുക്ക് എടുക്ക് എടുക്ക്. ആ ആ തടി ആ തടി താഴോട്ട് ഇട്ടോ, ത- തടി താഴോട്ട് ഇട്ടോ.
താഴെ താഴെ
ആ പല ആ വലിയ ആ വലിയ പലവേരെ അടിയിലിരിക്കുന്ന അതും എടുത്തോ.
തറകള്
അതെല്ലാം അതെല്ലാം ആ പലവയോടെ എടുത്തോ, ആ പലവയോടെ എടുക്ക്.
എറിയല്ലേ, ഉള്ളത് മാറ്റി.
അതിനടിയിലെ ഇനിയുണ്ട്.
കിട്ടിയുള്ളൂ. ഇപ്പൊ നാലഞ്ചെണ്ണം കൂടെ കിട്ടി.